കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതേ അവിടെ കാണുന്ന കുളത്തിൽ ചെറുതായിട്ടിങ്ങനെ മഴവെള്ളമൊക്കെ കിടപ്പുണ്ട്. നിങ്ങൾക്കത് സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. ഇങ്ങനെ ദൂരത്തായതുകൊണ്ടേ സൂം ചെയ്യുമ്പോൾ അത്ര അങ്ങോട്ട് ക്ലിയർ അല്ല. എന്തായാലും ഈ ആഴ്ചയിൽ വീണ്ടും മഞ്ഞ് പെയ്യുമെന്നൊക്കെയാണ് കേട്ടോ കേട്ടത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സൗമ്യയാണ് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇഡ്ഡലി, സാമ്പാർ, ചട്നിയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചട്നി വൈറ്റ് ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ എപ്പോഴും റെഡ് ആണല്ലോ, അപ്പോൾ അതിൽ നിന്നൊരു ചേഞ്ച് ആവട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ഇന്ന് വൈറ്റ് ചട്നിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ സാമ്പാർ കുക്കറിൽ ഏകദേശം അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അധികം കഷ്ണങ്ങളൊന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഉരുളക്കിഴങ്ങും ക്യാരറ്റ്, സവാള അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളൂ. കാരണം വെച്ചാൽ ഇവിടെയൊക്കെ സാമ്പാർ കിറ്റ് അങ്ങനെയൊന്നും കിട്ടാറില്ല. പിന്നെ നമ്മൾ ഓരോ പീസുകൾ ഓരോന്നോരോന്നായിട്ട് വാങ്ങിയിട്ട് വേണം എടുക്കാൻ. പിന്നെ ഇവിടെയാണെങ്കിൽ ആർക്കും ഒരുപാട് കഷ്ണങ്ങളൊന്നും അത്ര വലിയ താല്പര്യമില്ല. പിന്നെ ഉരുളക്കിഴങ്ങ് എല്ലാവർക്കും കൂടെ ഒരു ഭയങ്കര വീക്ക്നെസ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉരുളക്കിഴങ്ങ് കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ സാമ്പാർ. വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ് കേട്ടോ ഇത്. വീട്ടിലെല്ലാവരും ഉള്ള ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നാണോ ഭക്ഷണം കഴിക്കാറ്? അല്ലെങ്കിൽ ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ച് ആവശ്യത്തിന് ഒറ്റക്കൊറ്റക്ക് ഫുഡ് കഴിക്കുക, അങ്ങനത്തെ രീതിയാണോ? എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളിവിടെ അവധി ദിവസങ്ങളൊക്കെ എല്ലാവരും ഒരുമിച്ചിരുന്ന് തന്നെയായിരിക്കും ഫുഡൊക്കെ കഴിക്കുക. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫുൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോയിലൊന്നും പകർത്തണമൊന്നുമില്ല. കാരണം വെച്ചാൽ ധൃതി പിടിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളില്ല. അപ്പോൾ ക്യാമറ എടുത്തിട്ട് ഷൂട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അടുത്തത് ലഞ്ച് പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ എന്തായാലും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഞാൻ ഉണ്ടാക്കണത് കുഴിമന്തിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കുഴിമന്തിയാണ്. അപ്പോൾ ഇതും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. കുക്കറിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ കുക്കറിലേക്ക് ഇതേ സവാളയൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ക്യാപ്സിക്കവും കൂടി അരിഞ്ഞിടുന്നുണ്ട്. ക്യാപ്സിക്കം ഒരുപാടൊന്നും ഇടുന്നില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇതിൻ്റെ ആ ഒരു ഫ്ലേവർ ഇവിടെ അധികം ഇഷ്ടമല്ല, പക്ഷേ ഇടാതെയും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ക്യാപ്സിക്കം മാത്രമാണ് എടുക്കണുള്ളൂ. അപ്പോൾ അത് കുനുകുനാന്നരിഞ്ഞതേ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് ഇതേ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ചിക്കൻ ഞാൻ ഈ കുഴിമന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതേ അളവിലുള്ളത് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് വരഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ പൊടികളായിട്ടുള്ള മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ അതേ കുറച്ച് തൈരും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില, പുതിനയില, പിന്നെ മെയിനായിട്ട് നമ്മൾ ഇടേണ്ടത് മാഗി ക്യൂബ്സാണ്. അത് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മസാലകളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇതൊന്ന് കുഴച്ച് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ എന്തായാലും മസ്റ്റായിട്ട് വേണ്ട കാര്യമാണല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിക്കൻ ഇടുന്നതിന് മുമ്പ് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തായിരുന്നെങ്കിൽ ആ സവാളയും ആ ഒരു ക്യാപ്സിക്കം ഒക്കെ നന്നായിട്ടൊന്ന് ഞെരടി എടുക്കാൻ പറ്റിയേനെ. പക്ഷേ ഇത് ചിക്കൻ ഇട്ടുകൊണ്ടേ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നെങ്കിലും ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ചത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ.
അതിൻ്റെ ഇടയിൽ നമുക്കിനി റൈസ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മസാലകളും പിന്നെ ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇങ്ങനെ കുതിർത്ത് വയ്ക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പക്ഷേ ഞാൻ കുറച്ച് നേരം ഉണ്ടോ കുതിർത്തിട്ടുള്ളൂ, അധികം നേരമൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിലേക്ക് ഒരു നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞൊടിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഓയിലൊക്കെ കൂടി ചേർത്ത് പകുതിയാണ്ടോ ഞാൻ വേവിച്ചെടുക്കണുള്ളൂ. കാരണം മുഴുവനായിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ഇതങ്ങോട്ട് കുഴഞ്ഞു പോകുമല്ലോ. കാരണം ബാക്കി വേവ് നമുക്ക് ചിക്കൻ്റെ കൂടെ ഇട്ടിട്ട് വേണം നമുക്കിതൊന്ന് വേവിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് പാതി വേവ് ആയപ്പോൾ തന്നെ ഞാനിത് ഊറ്റിയെടുക്കുകയാണ് വേറൊരു പാത്രത്തിലേക്ക്. കാരണം ഇത് അതാണല്ലോ അതിൻ്റെ ഒരു കണക്ക്. കുഴിമന്തി എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഒരുപാട് അങ്ങോട്ട് കുഴഞ്ഞു പോയി കഴിഞ്ഞാലും അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടൂലല്ലോ. അങ്ങനെ ദേ നമ്മൾ റൈസൊക്കെ അങ്ങനെ വെള്ളമൊക്കെ ഊറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അരമണിക്കൂറായിട്ട് നമ്മുടെ ചിക്കൻ ഇങ്ങനെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത്. അപ്പോൾ ഇത്രയും നേരം ആയതുകൊണ്ട് തന്നെ ചിക്കനിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണമൊന്നുമില്ല. ഈ ഒരു അളവിൽ തന്നെ നമ്മളിതിലേക്ക് വേവിച്ച ആ ഒരു റൈസ് ഇട്ട് കൊടുക്കണേണ്. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താലേ ഞങ്ങളുടെ ആകെ പായസം പോലെ. അപ്പോൾ ഇതേ അളവിൽ തന്നെ ഞാനിത് ഇതൊക്കെ ഒന്ന് നിരപ്പാക്കി ഇനി ഇതിലെ മുകളിലേക്ക് കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ റെഡ് കളറിന് വേണ്ടി കുറച്ച് കാശ്മീരി മുളക് പൊടി കുറച്ച് ഓയിലിൽ മിക്സ് ചെയ്താണ് ഒഴിക്കണം. പിന്നെ യെല്ലോ കളറിന് വേണ്ടി നമ്മുടെ മഞ്ഞപ്പൊടിയും കലക്കി ഒഴിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പച്ചമുളക് ആ ഒരു ഞെട്ടോട് കൂടി കുത്തി കുത്തി വെക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പുറമെ കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കളറിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കളർ ഉപയോഗിക്കാം, പക്ഷേ എനിക്ക് കളർ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ കൃത്രിമ കളറ്, അതായത് മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിൽ ഒരു വിസിൽ മാത്രം അടിച്ചാൽ മതി കേട്ടോ, അധികമൊന്നും വേണ്ട. ഒരു വിസിൽ തന്നെ അത് നന്നായിട്ട് വരും. അങ്ങനെ ഒരു വിസിലൊക്കെ അടിഞ്ഞ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ആവുമല്ലോ. ഇത് നോക്കിക്കണ്ടേ, ഇപ്പം നല്ലൊരു രീതിയിലായിട്ടില്ലേ. അപ്പോൾ ആ ഒരു റൈസൊക്കെ ഇപ്പം നല്ല വെന്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അത് പാതി വേവിച്ചെടുത്തോണ്ടാണ് കേട്ടോ അങ്ങനെ വന്നേക്കണത്. അതുപോലെ തന്നെ ചിക്കനാണെങ്കിലും ഒരു വിസിൽ തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചിക്കൻ വേറെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം, പക്ഷെ ഞാൻ അങ്ങനെ എടുക്കണില്ല. ഇങ്ങനെ തന്നെ കഴിക്കാനാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ തന്നെ എടുക്കണം. ഇനിയിപ്പോൾ മട്ടനും ബീഫൊക്കെ ആണെങ്കിൽ ഞാൻ വേറെ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാറുണ്ട്. ഇതിപ്പോൾ ഈ ഒരു ചിക്കൻ ആയതുകൊണ്ട് ഇങ്ങനെ തിന്നാൻ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ എടുക്കുകയാണ്. എന്തായാലും വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റണ ഒരു കുഴിമന്തിയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റുമാണ്. അപ്പം നിങ്ങൾ റെഡിയാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് റെഡിയാക്കി നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് മയോണൈസും പിന്നെ കുറച്ച് സവാളയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഞാൻ ദേ കുറച്ച് ബീഫൊക്കെ കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കുറച്ച് ഒരു ചിക്കൻ്റെ പീസും ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ മസാല തേച്ച് വെക്കുകയാണ്. അപ്പോൾ അഫ്ഗാൻ മസാലയാണ്ടോ ഞാൻ റെഡിയാക്കിയേക്കണ. അതിങ്ങനെ നട്ട്സൊക്കെ അരച്ച് ചേർത്തിട്ട്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് മസാലയൊക്കെ തേച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഡിന്നറിന് വേണമെങ്കിൽ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാമല്ലോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പമുണ്ടോ, പിള്ളേർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ പറഞ്ഞാൽ കടയിലൊന്നും ഇത് മേടിക്കാനൊന്നും കിട്ടില്ല. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാനേ പറ്റുള്ളൂ. അപ്പോൾ പല പല ഫ്ലേവറിലായിട്ട് നമ്മളിങ്ങനെ ചിക്കനും മട്ടനും, മട്ടൻ ചെയ്യാറില്ല, ഇനി ഒരു തവണ മട്ടൻ ചെയ്ത് നോക്കണം. ബീഫും അങ്ങനെ നമ്മളങ്ങനെ മസാലയൊക്കെ പുരട്ടി റാപ്പ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ആവശ്യമുള്ള സമയങ്ങളിൽ നമുക്ക് എയർ ഫ്രയറിൽ നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ അങ്ങനെ മസാല പുരട്ടി വെച്ചേക്കണത്. സമയം എത്ര പെട്ടെന്നാണ് പോണേന്ന് നോക്കിയാൽ ഇത് കണ്ടില്ലേ, രാത്രി ആയിട്ടുണ്ട്. പാത്തു അവിടെ TV കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. വെറുതെ അല്ല ഇരിക്കണത് കണ്ടില്ലേ, നാരങ്ങയിൽ ഉപ്പും മുളക് പൊടി എന്തൊക്കെയോ ചേർത്ത് പുള്ളിക്കാരി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ഡിന്നറിൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കണത് ഇറച്ചിപ്പുട്ടാണ്. കുറേ നാളായിട്ട് ഇറച്ചിപ്പുട്ട് കഴിച്ചത്. പെട്ടെന്നൊരു നിമിഷത്തിലൊരാഗ്രഹം തോന്നി. എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഷോപ്പ് റൈറ്റിൽ നിന്ന് ഒരു ഗ്രിൽഡ് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഗ്രിൽഡ് ചിക്കൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടേതായ ഒരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ലല്ലോ, മസാലയിലൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി അതിൽ നിന്ന് മീറ്റ് മാത്രം എടുത്തിട്ട് എന്തെങ്കിലും നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാമെന്ന്. അപ്പോൾ അങ്ങനെ വിചാരിച്ചപ്പോഴാണ് ഇറച്ചിപ്പുട്ട് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മസാല ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മസാല റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അതിൻ്റെ ആ മീറ്റ് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. ഇത് കണ്ടില്ലേ, അപ്പോൾ എല്ലില്ലാത്ത മീറ്റ് നോക്കിയിട്ട് ഞാൻ എടുത്ത് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അവരുടെ ആ ഒരു ചിക്കൻ എന്ന് പറഞ്ഞാൽ അധികം ഇതൊന്നുമില്ല കേട്ടോ, വെറുതെ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വേവിച്ചെടുത്തതാണ്. അപ്പം നമ്മുടെ ഇന്ത്യൻ മസാല, അതായത് നമ്മുടെ കേരളീയ മസാല ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതേ അതിലേക്ക് ഞാൻ ലാസ്റ്റായിട്ട് കുറച്ച് ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അധികം വെള്ളമൊന്നും ചേർക്കണില്ല, പിന്നെ അധികം വേവുമില്ലല്ലോ, കാരണം ഇത് വെന്തതല്ലേ ഓൾറെഡി. അങ്ങനെ നമ്മുടെ ഇവിടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ചിരട്ടപ്പുട്ടും പിന്നെ അതുപോലെ തന്നെ കണപ്പുട്ടും ആണ് കേട്ടോ റെഡിയാക്കണത്. അങ്ങനെ അതേ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കൂടെ കട്ടൻ ചായ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഡിന്നർ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഈ 3 നേരത്തെ പാചക വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അമേരിക്കയിലെ പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.